അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹുവിൻ്റെ കൂടെ ദൈവങ്ങളെ പങ്കാളിയാക്കരുത് എന്നാണല്ലോ പറഞ്ഞത്. അതിൻ്റെ അനുബന്ധമായി കൊണ്ട് അക്കാര്യം വീണ്ടും പറയുകയാണ് ഇന്ന് പഠിക്കുന്ന ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൻ്റെ ആദ്യ വാക്യത്തിൽ. ഈ ആയത്തിൻ്റെ ബാക്കി ഭാഗത്തും തുടർന്നു വരുന്ന ഇരുപത്തിനാലാമത്തെ ആയത്തിലും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. വക്കല റബ്ബുക, താങ്കളുടെ റബ്ബ് കൽപ്പിച്ചിരിക്കുന്നു. കല എന്ന പദം ഖുർആനിൽ വിവിധങ്ങളായ അർത്ഥങ്ങളിൽ പലതവണ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. വിധിച്ചു, കണക്കാക്കി, ഒരു പ്രവൃത്തിയിൽ നിന്ന് ഒഴിവായി, ഒരു പ്രവൃത്തി ചെയ്തു തുടങ്ങി വിവിധ അർത്ഥങ്ങളിൽ വിവിധ സന്ദർഭങ്ങളിൽ ഈ പദം ഖുർആനിൽ വന്നിട്ടുണ്ട്. ഇവിടെ അള്ളാഹു കൽപ്പിച്ചു എന്ന അർത്ഥത്തിലാണ് വക്കല റബ്ബുക, താങ്കളുടെ റബ്ബ് കൽപ്പിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്. എന്താണ് കൽപ്പിച്ചിട്ടുള്ളത്? അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു, നിങ്ങൾ അവനെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുത്. കഴിഞ്ഞ ആയത്തിലെ പോലെ നിഷേധവാക്യമായി കൊണ്ടാണ് ഇവിടെയും പറയുന്നത്. അതായത് അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ വേറെ ആരെയും ആരാധിക്കരുത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹുവാണ് ഏകനായ ദൈവം എന്നാണ്. അള്ളാഹുവിനെ മാത്രം ദൈവമായി ആരാധിക്കുകയും വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുകയും ചെയ്യുക. അതായത് അള്ളാഹുവിന് മാത്രം കീഴ്പ്പെട്ട് ജീവിക്കണമെന്നും മാതാപിതാക്കളെ നന്നായി പരിചരിക്കണമെന്നും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. ഇമ്മ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമ, അവരിൽ ഒരാൾ നിന്റെ അടുക്കൽ വാർദ്ധക്യം പ്രാപിക്കുകയാണെങ്കിൽ, ഔ കിലാഹുമ, അല്ലെങ്കിൽ അവർ രണ്ടുപേരും, മാതാവോ പിതാവോ അല്ലെങ്കിൽ അവർ രണ്ടുപേരും വാർദ്ധക്യം പ്രാപിക്കുമ്പോൾ, ഫലാ തഖുല്ലഹുമാ ഉഫിൻ, അവരോട് താങ്കൾ ഛേ എന്ന് പോലും പറയരുത്. മാതാപിതാക്കൾക്ക് പ്രായമാകുമ്പോൾ അവർക്ക് അവശതയുണ്ടാവും, അവർക്ക് ശുശ്രൂഷ ആവശ്യമായി വരും, അവർ വാർദ്ധക്യത്തിൽ കുട്ടികളെപ്പോലെ സംസാരിക്കാൻ സാധ്യതയുണ്ട്. ഈ സന്ദർഭങ്ങളിലൊന്നും അവരോട് മനസ്സിൽ ഒരു വെറുപ്പും ഉണ്ടാവാൻ പാടില്ല. നല്ല ക്ഷമയോടെ അവരെ പരിചരിക്കണം. മനസ്സിനകത്ത് വെറുപ്പുണ്ടാവുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ വെറുപ്പോടുകൂടി ഛേ എന്ന് പറയാറുണ്ടല്ലോ, അതിനെയാണ് ഉഫിൻ, ഛേ എന്ന് പോലും അവരോട് പറയരുത് എന്ന് പറയുന്നത്. അവരെ വിഷമിപ്പിക്കാൻ പാടില്ല. അവർക്ക് പ്രയാസമുണ്ടാവുന്ന രൂപത്തിൽ പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. അവരെ ആക്ഷേപിക്കുന്ന വാക്കുകൾ പറയരുത്. എന്ന് വേണ്ട, അവരോട് ഛേ എന്ന് പോലും പറഞ്ഞു പോകരുത്. ക്ഷമയോടെയും സ്നേഹത്തോടു കൂടിയും അവരോട് പെരുമാറുക. വലാ തൻഹർഹുമാ, അവരെ ശകാരിക്കുകയും ചെയ്യരുത്, അവരെ ആക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്യരുത്. പ്രായമാവുമ്പോൾ മാതാപിതാക്കൾ പറയുന്നതിൽ പലതും മക്കളായ പുതിയ തലമുറക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. അപ്പോൾ പറയുന്നതിന് ആക്ഷേപിക്കുകയോ അവഗണിക്കുകയോ അവരെ പേടിപ്പിച്ച് നിർത്തുകയോ ചെയ്യാൻ പാടില്ല. വഖുല്ലഹുമാ ഖൗലൻ കരീമാ, മറിച്ച് നീ അവരോട് മാന്യമായി സംസാരിക്കുകയും ചെയ്യുക. ആദരവോടെ വേണം അവരോട് സംസാരിക്കാൻ. അവർക്ക് സന്തോഷം നൽകുന്ന രൂപത്തിൽ, അവർക്ക് തൃപ്തി വരുന്ന രൂപത്തിലാണ് സംസാരിക്കേണ്ടത്. അവർക്കിഷ്ടപ്പെട്ട രൂപത്തിൽ എൻ്റെ പൊന്നുമ്മ, എൻ്റെ പൊന്നുപ്പ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കണം. ഒരിക്കലും അവരുടെ മുമ്പിൽ ശബ്ദമുയർത്തരുത് എന്നൊക്കെയാണ് വഖുല്ലഹുമാ ഖൗലൻ കരീമ, അവരോട് ആദരവോടെ സംസാരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. മാതാപിതാക്കളെ വൃദ്ധ സദനങ്ങളിലാക്കുകയും വളർത്തുമൃഗങ്ങളെ വീട്ടിൽ സ്നേഹം നൽകി വളർത്തുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എന്നാൽ പ്രയാസമുള്ള സമയത്ത് ആപത്ത് വരുമ്പോൾ ഒരു പക്ഷി അതിൻ്റെ കുഞ്ഞുങ്ങളെ ചിറകുകളിൽ ഒളിപ്പിച്ച് സംരക്ഷിക്കുന്നത് പോലെ മാതാപിതാക്കളെ സംരക്ഷിക്കണം എന്ന് അള്ളാഹു പറയുകയാണ്. വഖ്ഫിൽ ലഹുമാ ജനാഹദുല്ലി മിനർ റഹ്മ, കാരുണ്യത്താലുള്ള എളിമയുടെ ചിറക് നീ അവർക്ക് താഴ്ത്തിക്കൊടുക്കുകയും ചെയ്യുക. വഖ്ഫിൽ ലഹുമാ, നീ അവരിരുവർക്കും താഴ്ത്തിക്കൊടുക്കുകയും ചെയ്യുക. ജനാഹദുല്ലി, വിനയത്തിൻ്റെ ചിറക്, എളിമയുടെ ചിറക്, മിനർ റഹ്മത്തി, കാരുണ്യം നിറഞ്ഞ. അവരോട് വിനയം കാണിക്കുക എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചില്ല, മറിച്ച് കറകളഞ്ഞ കാരുണ്യത്തിലും സ്നേഹത്തിലും പൊതിഞ്ഞ വിനയമാണ്, എളിമയാണ് അവരോട് കാണിക്കേണ്ടത്. മാതാക്കളെ സംരക്ഷിക്കാൻ മക്കൾ ബാധ്യസ്ഥരാണ് എന്ന് കേരള ഹൈക്കോടതി മൂന്ന് നാല് ദിവസം മുമ്പ് ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. ഇത്തരം വിധികളെയോ നിയമത്തെയോ ഭയപ്പെട്ടുകൊണ്ടുള്ള വിനയമല്ല സ്വന്തം മാതാപിതാക്കളോട് വേണ്ടത്. മാതാപിതാക്കളെ നോക്കിയില്ലെങ്കിൽ നിയമത്തെ പേടിച്ചുകൊണ്ടോ ആളുകൾ എന്തെങ്കിലും പറയുമെന്ന് കരുതിക്കൊണ്ടോ അല്ല, മറിച്ച് അങ്ങേയറ്റത്തെ സ്നേഹവും കാരുണ്യവുമാണ് അവർക്ക് മക്കളിൽ നിന്ന് ലഭിക്കേണ്ടത്. അതായത് ഒരു തള്ളപ്പക്ഷി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷ വേണ്ട സമയത്ത് അവയെ തൻ്റെ ചിറകിലൊളിപ്പിച്ച് എത്ര സ്നേഹത്തോടെയും ജാഗ്രതയോടെയുമാണ് ഒരു പ്രയാസവും വരാതിരിക്കാൻ ആ കുഞ്ഞുങ്ങളെ ആ തള്ളപ്പക്ഷി സംരക്ഷിക്കുന്നത്. അത്രയും സ്നേഹവും കാരുണ്യവും ജാഗ്രതയും മക്കൾ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ പുലർത്തണമെന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ്. മനുഷ്യർ ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന അടിസ്ഥാന കാര്യം പറഞ്ഞതിനോട് ചേർത്തുകൊണ്ട് മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന കാര്യം ഗൗരവത്തിൽ ഖുർആനിൽ ആവർത്തിച്ച് കൽപ്പിക്കുന്നത്. വഖുർ റബ്ബിർഹംഹുമാ നീ പ്രാർത്ഥിക്കുകയും ചെയ്യുക. റബ്ബേ, അവർക്ക്, എൻ്റെ മാതാപിതാക്കൾക്ക് നീ കാരുണ്യം ചൊരിയണമേ. കമാ റബ്ബയാനി സഗീറ, അവർ രണ്ടുപേരും എന്നെ ചെറുപ്പത്തിൽ സ്നേഹവാത്സല്യത്തോടെ പോറ്റി വളർത്തിയതുപോലെ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എൻ്റെ മാതാപിതാക്കൾ എൻ്റെ ചെറുപ്പത്തിൽ എന്നെ സ്നേഹവാത്സല്യത്തോടെ പോറ്റി വളർത്തിയതുപോലെ റബ്ബേ, നീ അവർക്കും സ്നേഹവും വാത്സല്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് മക്കളെപ്പോഴും മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതിലൂടെ ചെറുപ്പത്തിൽ തങ്ങളെ മാതാപിതാക്കൾ സംരക്ഷിച്ചത് ഈ മക്കൾ നന്ദിയോടുകൂടി ഓർക്കുന്നു. തൻ്റെ മാതാപിതാക്കൾക്ക് ഏറ്റവും സന്തോഷമുള്ള അവസ്ഥയുണ്ടാവാൻ വേണ്ടി മക്കൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ പ്രാർത്ഥന ശീലമാക്കുന്നതിലൂടെ മാതാപിതാക്കളോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും കാരുണ്യവുമാണ് മക്കളിൽ പ്രകടമാവുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിച്ചിരിക്കുന്നതും മരിച്ചുപോയതുമായ നമ്മുടെ മാതാപിതാക്കളുടെ മേൽ അവൻ്റെ കാരുണ്യവും വാത്സല്യവും ചൊരിയുമാറാകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയും സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.